aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super Absorbent. Poppy's Diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika Weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ നോർത്ത് വനം ഡിവിഷൻ ഓഫീസ് ആക്രമണം. ഡി.എം.കെ പ്രവർത്തകരായ 5 പ്രതികൾക്ക് ജാമ്യം അനുവദിച്ച് നിലമ്പൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി. പ്രതികൾക്ക് വേണ്ടി അഡ്വക്കേറ്റ് പി.എം. സഫറുള്ള ഹാജരായി. ഡി.എം.കെ സംസ്ഥാന കോർഡിനേറ്റർ ഇ.കെ. സുഗു, സുധീർ പുന്നപ്പാല, കുഞ്ഞുമുഹമ്മദ്, മുസ്തഫ പട്ടാമ്പി, ഷൌക്കത്ത് പനമരം എന്നിവർക്കാണ് ജാമ്യം ലഭിച്ചത്. പ്രതികൾക്ക് വേണ്ടി അഡ്വക്കേറ്റ് പി.എം. സഫറുള്ള ഹാജരായി. ഈ കേസിൽ പി.വി. അൻവർ എം.എൽ.എക്ക് നേരത്തെ ജാമ്യം ലഭിച്ചിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കരുളായി ഉൾവനത്തിലെ പൂച്ചക്കപ്പാറ നഗറിലെ മണി എന്ന 35-കാരൻ കാട്ടാനയുടെ ആക്രമണത്തിൽ ശനിയാഴ്ച രാത്രി കൊല്ലപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് പി.വി. അൻവർ എം.എൽ.എയുടെ നേതൃത്വത്തിൽ വനം ഡിവിഷൻ ഓഫീസിലേക്ക് പ്രതിഷേധവുമായി എത്തി. തുടർന്ന് 10-ഓളം പ്രവർത്തകർ ഓഫീസിന്റെ പൂട്ടുപൊളിച്ച് അകത്ത് കയറി കസേരകളും ബൾബുകളും തകർക്കുകയും പോലീസുകാരനെ കയ്യേറ്റം ചെയ്തുവെന്ന പരാതിയിലാണ് എം.എൽ.എ ഉൾപ്പെടെ 11 പേർക്കെതിരെ നിലമ്പൂർ പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. 4 പേരെ കൂടി ഇനി പിടികൂടാനുണ്ട്. aplusvision, Nilambur.
Oh my God, വാവേ, ഒരു മിനിറ്റ്.
Super Absorbent. Poppy's Diapers.